അല്ലാഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകൾ തൊട്ടും വിപത്തുകൾ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള ഒരു മഹത്തായ ദിക്റിനെ കുറിച്ചാണ്. രാവിലെ ഒരു പത്ത് പ്രാവശ്യം നമ്മൾ പറഞ്ഞാൽ ആ ദിവസം അനിഷ്ടകരമായി ഒന്നും ഉണ്ടാവുകയില്ല, നമുക്ക് അസുഖങ്ങൾ വരില്ല, അപകടങ്ങൾ സംഭവിക്കില്ല, കച്ചവടത്തിൽ നഷ്ടം വരില്ല, സാമ്പത്തികമായ നഷ്ടം സംഭവിക്കുകയില്ല, നമ്മളെ ബാധിക്കുന്ന യാതൊന്നും ആ ദിവസത്തിൽ ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഇതിന്റെ ഗുണങ്ങൾ വളരെ വലുതാണ്, വലിയ മഹത്വമുള്ള ദിക്റാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഈ മഹത്തായ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. നമുക്ക് നോക്കാം ആ ദിക്ർ എങ്ങനെയാണ് മഹത്തുക്കൾ ചൊല്ലാൻ പറഞ്ഞത്, ഏത് സമയത്താണ്, അതിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ് അള്ളാഹുവിന്റെ ദിക്ർ. അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാനുള്ള ഒരു മാർഗമാണ്. ദിക്റുകൾ ചൊല്ലി നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കണം. സുബ്ഹാനല്ലാഹ്, ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ അള്ളാഹുവിനെ ഞാൻ, അവന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അൽഹംദുലില്ലാഹ്, അവനാകുന്ന സർവസ്തുതിയും അല്ലാഹു അക്ബർ, അവനാണ് ഈ പ്രപഞ്ചത്തിൽ വെച്ച് ഏറ്റവും വലിയവൻ എന്നുള്ള മഹത്തായ ദിക്റുകൾ ഇത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളതാണ്. അതുപോലെ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളതാണ്. അപ്പം ഈ ദിക്റുകളൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അള്ളാഹുവിന്റെ സംരക്ഷണം, അള്ളാഹു സംരക്ഷണം നൽകുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ആരാണവർ? സുബഹി നമസ്കാരം അതിന്റെ സമയത്തിൽ നിർവഹിച്ചാൽ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്, അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണവ. അവ സുബഹി നമസ്കാരം, ആ നമസ്കാരം വലിയ മഹത്വമുള്ളതാണ്. അതൊരാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണവർ. അവരെ അവരെ പ്രയാസപ്പെടുത്തുന്നവരെ അവരെ പ്രയാസപ്പെടുത്തുന്നവര് സുബഹി നമസ്കരിക്കുന്ന ആൾക്കാർ പ്രയാസപ്പെടുത്തി അള്ളാഹുവിന്റെ പ്രതികാരം വാങ്ങാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. സുബഹി നമസ്കരിക്കുന്നവരെ പ്രയാസപ്പെടുത്തിയാൽ അള്ളാഹു തആല കത്തിയെരിയുന്ന നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഹദീസ് ഇമാം Muslim തങ്ങൾ തന്റെ സഹിയായ ഹദീസിൽ കൊണ്ടുവന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ. അവ സുബഹി നമസ്കരിക്കുന്നവർ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും. അവരെ പ്രയാസപ്പെടുത്തിയാൽ അള്ളാഹുവിന്റെ കോപം അവനിലുണ്ടാകുന്നതാണ്. അപ്പൊ സുബഹി നമസ്കാരത്തിന്റെ അതിന്റെ മഹത്വം എത്ര വലുതാണ് മുഅ്മിനീങ്ങളെ. അപ്പോൾ അത്രയേറെ ശ്രേഷ്ഠത നിറഞ്ഞ സുബഹി നമസ്കാരം നിർവഹിച്ച് അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അസ്തഗ്ഫിറുല്ലാഹ് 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 മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് വേറെ ഒരു ദിക്റും വേറെ ഒരു ദിക്റും പറയാതെ വേറെ ഒരു ദിക്റും പറയാതെ സംസാരിക്കാതെ ശ്രേഷ്ഠമായ ഈ ദിക്ർ പത്ത് വട്ടം പറഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ അല്ലാഹു തആല പത്ത് നന്മകൾ രേഖപ്പെടുത്തുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പത്ത് പദ പത്ത് പദവികൾ അല്ലാഹു ഉയർത്തുന്നതാണ്. ആ ദിവസം അനിഷ്ടകരമായ ഒരു കാര്യം അവനുണ്ടാവുകയില്ല, ശൈത്താന്റെ ശല്യം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ പത്ത് അടിമകളെ മോചിപ്പിച്ച കൂലി അല്ലാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, സുബഹി നമസ്കാരം വലിയ മഹത്വമുള്ള നമസ്കാരമാണ്. ആ നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന് മൂന്ന് പ്രാവശ്യം നമ്മൾ പറയുക. വേറെ ഒരു ദിക്റും നമ്മൾ പറയാതെ സംസാരിക്കാതെ ശ്രേഷ്ഠമായ ഈ ദിക്ർ പത്ത് പ്രാവശ്യം പറഞ്ഞാൽ, ഞാൻ പറയാൻ പോകുന്ന ഈ ദിക്ർ ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞിട്ട് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അപ്പൊ ഈ മഹത്തായ അമലുകളൊക്കെ നിങ്ങൾ ചെയ്തു വരണം. ആ മഹത്തായ ദിക്ർ ഏതാ നമുക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ മഹത്തായ ദിക്റിന്റെ ശ്രേഷ്ഠതയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ പറഞ്ഞത്. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളൊക്കെ അല്ലാഹു നീക്കിക്കളയുകയും ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. അത്ര മഹത്വമുള്ള ഒരു ദിക്റാണ്. പടച്ചവനെ, ഈ അദ്കാറുകളെല്ലാം ഞങ്ങൾക്ക് എല്ലാ പ്രഭാതത്തിലും ചൊല്ലാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. ആമീൻ. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകൾ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് നീ അകറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലുന്ന ദിക്റുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ആമീൻ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് ഞങ്ങളോട് പറഞ്ഞത്, അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ പലരും മക്കളില്ലാത്തവരാണ്, നീ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ്, നീ ഭവനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ മക്കളൊക്കെ വിവാഹപ്രായം എത്തി നിൽക്കുന്നു, സാലിഹീങ്ങളായ ഇണകളെ നീ അവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പഠിച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പഠിച്ചവനെ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണല്ലോ, കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ തൊഴിലുകളിലും ഞങ്ങളെ കച്ചവടങ്ങളെല്ലാം നീ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും ധാരാളം നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകപ്പെട്ടിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. തന്ന കുടുംബത്തിലും തന്ന ഇണകളിലും തന്ന മക്കളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ ബർക്കത്ത് വരണേ അല്ലാ. അവരുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് അവരെ ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ ജോലികളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സകല അനുഗ്രഹങ്ങളും നീ നിലനിർത്തണേ അല്ലാ. വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജ്‌ലിസുകളെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കെല്ലാം സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.